Hi friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന santhwanam 2 രണ്ടാം ഭാഗം വരുവാട്ടോ. അപ്പോൾ അതിന്റെ പ്രൊമോ ഓൾറെഡി രണ്ട് പ്രൊമോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രൊമോയിൽ കാണിച്ചത് ബാലനെയും ശിവനെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടാകും തന്നെയാണ് 90% ചാൻസ്. ഒരുപാട് പേര് പറയുന്നുണ്ട് ക്യാരക്ടർ എല്ലാവരും മാറുകയാണെന്നൊക്കെ. പാണ്ഡ്യൻ സ്റ്റോർ ഇതുപോലെ തന്നെ തീർന്നപ്പോൾ ഒരുപാട് ഫാൻസുകാരുടെ അഭിപ്രായം മാനിച്ച് അവർ പാണ്ഡ്യൻ സ്റ്റോർ 2 തുടങ്ങിയായിരുന്നു. അതിൽ പാണ്ഡ്യൻ സ്റ്റോർ ഫസ്റ്റിലെ 2-3 ക്യാരക്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും സാന്ത്വനത്തിലെ 2-3 ക്യാരക്ടർ മാത്രം ഉണ്ടാകുമെന്നാണ് അറിഞ്ഞത്. കാരണം അല്ലെങ്കിൽ 2-3 ക്യാരക്ടർ പോലും ഇല്ലെങ്കിൽ അത് സാന്ത്വനം ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സാന്ത്വനത്തിനെ പിടിച്ച് കുലുക്കുന്ന 2-3 ക്യാരക്ടർ 100% ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണ് കേട്ടോ. ഇന്നലെയായിരുന്നു അതിൻ്റെ ലോഞ്ച് ഇവന്റ്. അപ്പോൾ അതിലും അവർ പ്രത്യേകം ഒരു കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞില്ല, ആരൊക്കെ ഉണ്ടാകുമെന്നോ എങ്ങനെയൊക്കെയാണെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായില്ല. എല്ലാവരും സർപ്രൈസ് ആണ്. എന്തായാലും 2-3 ക്യാരക്ടർ ഉണ്ടെന്ന് ഉറപ്പാണ്. അത് ബാലനും ശിവനും ഉണ്ടാകും തന്നെയാണ് ഒരുപാട് പേര് പറയുന്നത്. അങ്ങനെ തന്നെ ആവുമെന്നാണ് എനിക്കും തോന്നുന്നത്. കാത്തിരുന്ന് കാണാൻ. എന്തായാലും അപ്പു ഇല്ല, അപ്പു വേറൊരു സീരിയലിൽ ഇപ്പോൾ ഷൂട്ടിംഗ് ആണ്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ അറിയാം. അപ്പോൾ santhwanam 2-ന്റെ എന്തെങ്കിലും പ്രൊമോ റിവ്യൂസ് വിശേഷങ്ങൾ അറിയണമെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.